അങ്ങനെ മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെ പ്രിയപ്പെട്ട രണ്ട് താരങ്ങൾ അവരുടെ പ്രണയം സാക്ഷാത്കരിച്ചിരിക്കുന്നു. zee Keralam ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന മിഴി രണ്ടിലും എന്ന സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളായ സഞ്ജുവിനെയും ലക്ഷ്മിയെയും അവതരിപ്പിച്ചിരുന്ന താരങ്ങളായ സൽമാനുൽ ഫാരിസും മേഘ മഹേഷും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇവർ തങ്ങളുടെ പ്രണയം സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരോട് പങ്കുവച്ചത്. ഒടുവിൽ ജീവിതത്തിലെ സന്തോഷങ്ങളും സ്നേഹവും കരുതലും വിനോദവും ഉയർച്ച താഴ്ചകളും ഉന്മാദവും സങ്കടങ്ങളും യാത്രകളും മറ്റെല്ലാ കാര്യങ്ങളും ഒരുമിച്ചും എന്നെന്നും പങ്കിടാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. എല്ലായ്പ്പോഴും ഞങ്ങളെ പിന്തുണച്ച എല്ലാവർക്കും നന്ദി. എല്ലാവരോടും സ്നേഹമെന്നാണ് ഇൻസ്റ്റഗ്രാമിലൂടെ സൽമാനുൾ പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞത്. ചിത്രങ്ങൾ കണ്ട പ്രേക്ഷകർക്കും ഇവർ വിവാഹിതരായോ അതോ നിശ്ചയമായിരുന്നോ എന്ന സംശയമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അക്കാര്യത്തിലാണ് സ്ഥിരീകരണം വന്നിരിക്കുന്നത്. ഇരുവരുടെയും വിവാഹം സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്യുകയാണുണ്ടായത്. തിരുവനന്തപുരം ജില്ലയിലെ കരകുളം രജിസ്റ്റർ ഓഫീസിലാണ് വിവാഹം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇവർ പങ്കുവച്ച വീഡിയോയിൽ ബന്ധുക്കളാരും പങ്കെടുത്തില്ല എന്നത് വ്യക്തമാണ്. സുഹൃത്തുക്കൾ മാത്രമാണ് ഒപ്പമുണ്ടായിരുന്നത്. അഡ്വക്കേറ്റ് സഫീറാണ് എല്ലാത്തിനും നേതൃത്വം വഹിച്ചിരിക്കുന്നത്. ഇരുവരും രണ്ട് മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. സൽമാനുള്ളിന് മുപ്പത്തിമൂന്ന് വയസ്സും മേഘയ്ക്ക് പത്തൊൻപത് വയസ്സുമാണ് വിവാഹം രജിസ്റ്റർ ചെയ്യുമ്പോഴുള്ള പ്രായം. മേഘ മഹേഷിന് പ്രായപൂർത്തിയാകാൻ കാത്തിരിക്കുകയായിരുന്നുവെന്ന് വ്യക്തമാണ്. ധാരാളം ആരാധകരുള്ള നടീനടന്മാരാണ് ഇരുവരും. ഓൺ സ്ക്രീനിലെ താരങ്ങളുടെ പ്രകടനം ഏറെ പ്രശംസ നേടിയെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ മികച്ച കോംബോ സൃഷ്ടിക്കാനും ഇരുവർക്കും സാധിച്ചു. എന്നാലിപ്പോൾ ഇവർ ജീവിതത്തിലും ഒന്നിക്കുന്നതിൽ ഇവരുടെ ആരാധകരും ഹാപ്പിയാണ്. അതവർ ഇവരുടെ വിവാഹ വീഡിയോയ്ക്ക് താഴെ കമന്റുകളിലൂടെ നേരുന്നുമുണ്ട്. ആകാശമുട്ടെ സന്തോഷത്തിലേക്കും ഞങ്ങൾ മുങ്ങിയ ദിവസം. വിവാഹം കൂടുതൽ വർണ്ണാഭമായതും അവസ്മരണീയമാക്കിയതിന് എൻ്റെ ഇക്ക അഡ്വക്കേറ്റ് സഫീറിനും മുഴുവൻ ടീമിനും വലിയ നന്ദിയെന്നാണ് സൽമാൻ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് കുറിച്ചത്. സഹപ്രവർത്തകരായ താരങ്ങളും താരങ്ങൾക്ക് ആശംസയുമായി എത്തുകയാണ്. അങ്ങനെ അതും നടന്നു സുഹൃത്തുക്കളെ എന്നാണ് സീരിയലിൽ ഒരുമിച്ചഭിനയിച്ച നടി vaishnavi സതീഷ് കമന്റ് ചെയ്തത്. മിഴി രണ്ടിലും എന്ന സീരിയലിൽ vaishnavi യുടെ കഥാപാത്രവും സഞ്ജുവിന്റെ ഭാര്യയായിട്ടാണ് അഭിനയിക്കുന്നത്. അതേസമയം ലക്ഷ്മി എന്ന കഥാപാത്രവും സഞ്ജുവിന്റെ ഭാര്യയായിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് vaishnavi എത്തിയിരിക്കുന്നത്. റിയൽ ലൈഫിൽ ഒന്നിക്കണമെന്ന് ആഗ്രഹിച്ചവർ നിങ്ങൾ തമ്മിൽ ശരിക്കും ജോഡിയായിരുന്നെങ്കിലെന്ന് പണ്ടേ തോന്നിയതാണ്. സന്തോഷം. ഇത് ശരിക്കും യാഥാർത്ഥ്യമാണോ? ഞങ്ങളെ പറ്റിക്കല്ലേ രണ്ടാളും, വിശ്വസിക്കാമല്ലോ. സീരിയലിൽ ഒന്നിക്കും ഒന്നിക്കും എന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ഒന്നും നടന്നില്ല. എന്നാൽ റിയൽ ലൈഫിൽ ഒന്നിച്ചെന്നറിഞ്ഞപ്പോൾ വളരെ വളരെ സന്തോഷം. നിങ്ങൾ കല്യാണം കഴിക്കാൻ പോവുകയാണോ? വിശ്വസിക്കാനേ സാധിക്കുന്നില്ല. നിങ്ങൾ രണ്ടുപേരെയും ഒത്തിരി ഇഷ്ടമാണ് എന്ന് തുടങ്ങി പിന്തുണ നൽകിക്കൊണ്ടുള്ള കമന്റുകളുമായിട്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. അതേസമയം ഈ മേഘയ്ക്ക് പ്രായപൂർത്തിയായോ എന്ന ചോദ്യങ്ങളും കമന്റ് ബോക്സിൽ കാണാം.